അടിയുണ്ടാക്കിയാൽ തിരിച്ചടിക്കും, പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലി നൽകും എന്നതൊക്കെയായിരുന്നു പഴയ വീരവാദം. എന്നാൽ കാലം മാറി സഹാക്കളെ. വോട്ട് പെട്ടിയിൽ വീഴില്ലെന്ന് കണ്ടപ്പോൾ കളി മാറി. ഇതുവരെ ഗുണ്ടായിസവും അഹങ്കാരവും വിളമ്പിയവർ ഇപ്പോൾ ഗാന്ധിയൻ കുപ്പായം തുന്നുകയാണ്. അടിച്ചാൽ മറുചികിട് കാണിക്കണമത്രേ. ആര് പറയുന്നു? പണ്ട് ചീത്ത വിളിച്ച അതേ പാർട്ടി നേതൃത്വം. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും MV ഗോവിന്ദന്റെ ക്ലാസുകളും ഏറ്റുപിടിച്ച് നടന്ന അണികൾ ഇനി വീട്ടുമുറ്റത്ത് ചെന്ന് ചിരിക്കണം. ഇതിനെയാണ് പറയുക അധികാരത്തിന് വേണ്ടിയുള്ള ആമാശയ രാഷ്ട്രീയം. ഹാട്രിക് അടിക്കാൻ വേണ്ടി ഇത്രയും തരം താഴ്ന്നോ CPM? നമുക്ക് നോക്കാം ഈ പുതിയ സഖാക്കളുടെ പഴയ മുഖം. അധികാരത്തിന് വേണ്ടി CPM അവരുടെ തനത് സ്വഭാവം ഉപേക്ഷിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ നാടകം കളിക്കുകയാണ് സഖാക്കൾ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മുഖത്തടിച്ച പ്രഹരം ഏറ്റുവാങ്ങിയപ്പോൾ ഇനി അഹങ്കാരം നടക്കില്ലെന്ന് പാർട്ടിയും നേതാക്കളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അടിച്ചാൽ തിരിച്ചടിക്കും, പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലി എന്ന പഴയ നയം വലിച്ചെറിഞ്ഞ് ഇപ്പോൾ പുതിയൊരു പുഞ്ചിരി നയം ആവിഷ്കരിക്കുകയാണ് CPM. മുഖ്യമന്ത്രി PINARAYI VIJAYAN ധാർഷ്ട്യവും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ സ്നേഹോപദേശങ്ങളും അനുസരിച്ച സഖാക്കൾ ഇനി വീടുകളിൽ ചെന്ന് ജനങ്ങളോട് ചിരിച്ച് സംസാരിക്കും. പരാതികൾ ക്ഷമയോടെ കേൾക്കും. ഒരു കാരണവശാലും തർക്കിക്കില്ല. ശബരിമല വിഷയത്തിലും സ്വർണ്ണക്കൊള്ളയിലും ഉൾപ്പെടെ പാർട്ടി പറയേണ്ട ക്യാപ്സൂളുകളും തയ്യാറാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഹാട്രിക് നേടാൻ വേണ്ടി CPM കെട്ടിയാടുന്ന ഈ പുതിയ വിശുദ്ധ നാടകത്തെയും അവർ ഇറക്കിയിരിക്കുന്ന പെരുമാറ്റച്ചട്ടങ്ങളെയും കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. MV Govindan മാഷിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്രയും കാലം അണികളെ പഠിപ്പിച്ചത് വർഗശത്രുവിനെ അടിച്ചമർത്തണം, അടിച്ചാൽ തിരിച്ചടിക്കണം എന്നൊക്കെയാണ്. ഇപ്പോൾ അതേ മാഷ് പറയുന്നു, ആരെങ്കിലും തെറി വിളിച്ചാൽ മിണ്ടരുത്, ചിരിച്ചു കൊടുക്കണം, ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. പഴയ രക്തസാക്ഷിത്വങ്ങളെ കുറിച്ചും പോരാട്ടങ്ങളെ കുറിച്ചും പാടി നടന്ന പാർട്ടി ഇപ്പോൾ എന്തിനാണ് ഈ നാടകം കളിക്കുന്നത്? ഇത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയ ശാസ്ത്രത്തെ തന്നെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. അധികാരം പോകാതിരിക്കാൻ വേണ്ടി ഏത് പ്രത്യയ ശാസ്ത്രവും മാറ്റിവെക്കാൻ തയ്യാറാണെന്ന് ഇവർ തെളിയിക്കുകയാണ്. ഈ നിർദ്ദേശങ്ങൾ ആദ്യം പാലിക്കേണ്ടത് ആരാണ്? മാധ്യമപ്രവർത്തകരെ പുച്ഛിച്ചും സമരക്കാരെ തല്ലിച്ചതച്ചും മുന്നോട്ട് പോയ PINARAYI VIJAYAN ആദ്യം സ്വന്തം ദേഷ്യം നിയന്ത്രിക്കട്ടെ. അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അണികൾക്ക് ഇപ്പോൾ വിനയം പഠിപ്പിക്കുന്നു. ഇത് ഇരട്ടത്താപ്പല്ലെങ്കിൽ പിന്നെ എന്താണ്? ജനങ്ങളോട് സംവദിക്കുമ്പോൾ ധാർഷ്ട്യം കാണിക്കരുതെന്ന് പറയുന്ന പാർട്ടി സ്വന്തം നേതാക്കളുടെ ധാർഷ്ട്യം എപ്പോൾ മാറ്റും? ഭരിക്കുന്നവർക്ക് ഒരു നിയമം, വോട്ട് പിടിക്കുന്നവർക്ക് മറ്റൊരു നിയമം. ഇതാണ് CPM മുന്നോട്ട് വയ്ക്കുന്ന പുതിയ നയം. ഏറ്റവും കൂടുതൽ ജനരോഷമുയർന്ന ശബരിമല വിഷയത്തിൽ കോടതി നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനാണ് നിർദ്ദേശം. വിശ്വാസികളുടെ ആചാരങ്ങളെ തള്ളിപ്പറഞ്ഞാൽ കോടതിയെക്കുറിച്ചുള്ള ഈ അനുസരണ എവിടെയായിരുന്നു? A പത്മകുമാറിനെതിരെ ഒരു നടപടിയും എടുക്കാതെ ഉചിതമായ സമയത്ത് നടപടിയുണ്ടാകുമെന്ന് പറയുന്നത് ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമല്ലേ? എത്ര കാലമാണ് ഈ ഉചിതമായ സമയം വരാൻ ജനങ്ങൾ കാത്തിരിക്കേണ്ടത്?
RSS, Jamaat-e Islami എന്നിവരെ വിമർശിക്കുന്നത് വിശ്വാസികൾക്ക് എതിരല്ലെന്ന് പറയുന്നതിലെ കപടത വ്യക്തമാണ്. മതങ്ങളെ തമ്മിലടിപ്പിച്ച് വോട്ട് നേടിയവർക്ക് ഇപ്പോൾ എല്ലാ വോട്ടുകളും ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇത് സന്ദർഭത്തിനൊത്ത് നിറം മാറുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഹാട്രിക് ഭരണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി സ്വന്തം അണികളെ തെരുവിൽ കോമാളികളാക്കുന്ന ഈ രാഷ്ട്രീയം വിലപ്പോകില്ല. ജനങ്ങൾ വിഡ്ഢികളല്ല. നിങ്ങളിപ്പോൾ കാണിക്കുന്ന ഈ പുഞ്ചിരിക്ക് പിന്നിലെ അധികാരമോഹവും ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞിറങ്ങിയ സഖാക്കൾ പിന്നീട് ഗുണ്ടായിസവും അക്രമവും കൊണ്ട് കേരളത്തെ ഭരിച്ചവരാണ്. ആ ചരിത്രം അത്ര പെട്ടെന്ന് ആരും മറക്കില്ല. വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾ ഈ പുതിയ മുഖംമൂടി അഴിച്ചു മാറ്റില്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് നിങ്ങളുടെ ഈ വിശുദ്ധ നാടകം ഒരു താൽക്കാലിക പരിപാടിയാണെന്നും അധികാരത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടമാണെന്നും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം ഈ വിശുദ്ധ യുദ്ധം എങ്ങനെ അവസാനിക്കുമെന്ന്. കേരളം ഒരു നാടകശാലയായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അധികാരത്തിന്റെ കസേരയിലേക്കിയപ്പോൾ പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലി എന്ന തത്വം വലിച്ചെറിഞ്ഞ് ഒരടിയടിച്ചാൽ മറുചെകിട് കാട്ടിക്കൊടുക്കണം എന്ന പുതിയ ഗാന്ധി നയവുമായി CPM ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ മാറ്റം? ഒരു ഭാഗത്ത് ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു, മറുഭാഗത്ത് അതേ ജനങ്ങളുടെ വോട്ട് നേടാൻ അണികളെ പുഞ്ചിരിച്ച മത്സരം പഠിപ്പിക്കുന്നു. ഇരട്ടത്താപ്പിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണിത്. ഭരിക്കുന്നവരുടെ അഹങ്കാരം മറച്ചുവെക്കാൻ പാവമണികൾ വെയിലത്ത് നടന്ന് പുഞ്ചിരിക്കേണ്ട ഗതികേടിലാണ് ഇന്ന് CPM. സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ പ്രതികളെ സംരക്ഷിക്കാൻ നോക്കിയ പാർട്ടിയാണ് ഇപ്പോൾ കുറ്റവാളികളെ പിടികൂടുമെന്ന് പറയുന്നത്. എ പത്മകുമാറിനെതിരെ ഒരു നടപടിയും എടുക്കാതെ ഉചിതമായ സമയത്ത് നടപടി ഉണ്ടാകുമെന്ന് പറയുന്നത് ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഇത് എല്ലാ അഴിമതികളിലും പാർട്ടി കാണിക്കുന്ന ഒഴിഞ്ഞുമാറലിന്റെ തുടർച്ച തന്നെയാണ്. ഇത്രയും കാലം മതങ്ങളെ തമ്മിലടുപ്പിച്ച് വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് നേടിയവർക്ക് ഇപ്പോൾ എല്ലാ വോട്ടുകളും ആവശ്യമായിട്ട് വന്നിരിക്കുന്നു. കേരളത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. അടിയും തിരിച്ചടിയും മാത്രം അറിയാമായിരുന്ന സഖാക്കൾ പെട്ടെന്ന് ഗാന്ധിയൻ ചിന്തകൾ ഉദിച്ചിരിക്കുകയാണ്. ജനങ്ങളെ കേൾക്കണം, തർക്കിക്കരുത്, പുഞ്ചിരിക്കണം എന്നൊക്കെ പുതിയ നിർദ്ദേശങ്ങൾ. എന്താണ് ഈ മഹാമാറ്റത്തിന് പിന്നിൽ? ഉത്തരം ലളിതം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പും അതിൽ ഹാട്രിക് നേടാനുള്ള ആർത്തിയും. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കിട്ടിയ അടിക്ക് ശേഷമാണ് CPM എന്ന കടുപ്പക്കാരൻ പാർട്ടിക്ക് ഈ വിനയം വന്നത്. ജനങ്ങൾ വെറുത്താൽ അധികാരം പോകുമെന്ന് മനസ്സിലായപ്പോൾ അഹങ്കാരമെല്ലാം പാടെ ഉപേക്ഷിച്ച് വോട്ട് ഭിക്ഷ യാചിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് സഖാക്കൾ. PINARAYI VIJAYAN ഉം MV ഗോവിന്ദനും ചേർന്ന അണികളെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. ജനങ്ങളുടെ പരാതി കേൾക്കാൻ പ്രവർത്തകർക്ക് പെരുമാറ്റച്ചട്ടം ഇറക്കുന്ന മുഖ്യമന്ത്രി എന്നാണ് ജനങ്ങളെ നേരിട്ട് കണ്ടിട്ടുള്ളത്? ആറുവരി പാതയിലൂടെ കോടികളുടെ അകമ്പടി വാഹനങ്ങളുമായി ചീറിപ്പായുന്ന ജനങ്ങളെ റോഡിൽ തടഞ്ഞു നിർത്തുന്ന ഹെലികോപ്റ്ററിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ എങ്ങനെ മനസ്സിലാകും? സാധാരണക്കാരന്റെ വീട്ടിൽ സഖാക്കൾ ചെല്ലുമ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ആഡംബരങ്ങളെ കുറിച്ച് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്ത് മറുപടിയുണ്ട്? ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പാർട്ടി കൊട്ടി ആഘോഷിച്ച ഇരട്ടച്ചങ്കൻ പ്രതിച്ഛായ ഇപ്പോൾ എവിടെ പോയി? സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ അഴിമതി, ശബരിമല വിവാദം എന്നിവ വരുമ്പോൾ ഈ ചങ്കൂറ്റം എവിടെയായിരുന്നു? വിവാദ ചോദ്യങ്ങൾ വരുമ്പോൾ പത്രസമ്മേളനം പോലും നടത്താതെ ഒളിച്ചോടുകയും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അണികളെ ഇറക്കി ജനങ്ങളെ സോപ്പിടാൻ നോക്കുകയും ചെയ്യുന്നത് ഭീരുത്വമല്ലേ? പാർട്ടിക്ക് മുകളിലായി പിണറായി വളർന്നു. പിണറായിയെ വിമർശിക്കാൻ പാർട്ടിയിൽ ആർക്കും ധൈര്യമില്ല. ഈ വ്യക്തിപൂജ കാരണമാണ് ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് അകന്നത്. ഇപ്പോൾ പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്ന പെരുമാറ്റച്ചട്ടം യഥാർത്ഥത്തിൽ പിണറായിയുടെ ഇമേജ് നന്നാക്കിയെടുക്കാനുള്ള ഒരു PR work മാത്രമാണ്. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് ഓരോ ദിവസത്തെയും വാർത്തകൾ തെളിയിക്കുകയാണ്. പോലീസിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയ മുഖ്യമന്ത്രി ഇപ്പോൾ അണികളെ വിനയം പഠിപ്പിക്കുന്നത് വിരോധാഭാസമാണ്. ലാത്തിചാർജ് നടത്തിയും കള്ളക്കേസെടുത്തും ജനങ്ങളെ നേരിട്ട അതേ ഭരണകൂടം വോട്ട് വരുമ്പോൾ ചിരിക്കാൻ പറയുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ്. സഖാക്കളെ, നിങ്ങൾ വീട്ടുമുറ്റത്ത് ചെന്ന് ചിരിക്കുമ്പോൾ ജനം ചിരിക്കുന്നത് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അഹങ്കാരത്തെ ഓർത്താണ്. വോട്ട് പെട്ടിയിൽ വീഴാൻ അണികൾ ചിരിച്ചാൽ പോരാ, ഭരണത്തിലിരിക്കുന്നവരുടെ തലക്കനം കുറയ്ക്കാനാണ് വേണ്ടത്. PINARAYI VIJAYAN എന്ന ബ്രാൻഡ് വിൽക്കാൻ വേണ്ടി നിങ്ങൾ എത്ര വിനയം കാണിച്ചാലും ജനങ്ങൾ കാണുന്നത് കറുത്ത മാസ്കിനോട് പോലും പേടിയുള്ള ഒരു ഭരണാധികാരിയെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് അണിയുന്ന ഈ പുഞ്ചിരി ഒരു നയമല്ല, മറിച്ച് വെറും വേഷം കെട്ടാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. അധികാരത്തിന്റെ ലഹരിയിൽ ജനങ്ങളെ പുച്ഛിച്ചും കടക്ക് പുറത്ത് എന്ന് ആക്രോശിച്ചും നടന്നവർ ഇന്ന് വോട്ട് പെട്ടിയിൽ വീഴില്ലെന്ന് കണ്ടപ്പോൾ വിനയത്തിന്റെ ആൾരൂപങ്ങളാകുന്നത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഒന്നോർക്കുക, വോട്ട് കിട്ടാൻ വേണ്ടി തുന്നിയെടുത്ത ഈ ഗാന്ധിയൻ കുപ്പായം വോട്ട് എണ്ണിക്കഴിയുമ്പോൾ നിങ്ങൾ തന്നെ വലിച്ചു കീറുന്നുവെന്ന് ഈ നാടിന് നന്നായിട്ടറിയാം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.